ഇന്നത്തെ ചെടി മുരിങ്ങയിൽ നിന്ന് എടുത്തിട്ടുള്ള വിളവെടുപ്പാണ് കേട്ടോ.
വിളവെടുപ്പാണ്.
ഇത്രയും മുരിങ്ങക്കായ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഏഹ് ഇനിയും ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നത് ചള്ളല്ലേ എന്ന് കണ്ടോ, നല്ല നീളമുള്ള മുരിങ്ങക്കായാണ്. അത് നോക്കിയേ, ലെങ്ത് നോക്കിയേ. വലുതാവാൻ നിർത്തി കഴിഞ്ഞാൽ നമുക്കിനി കിട്ടില്ലേ, കാരണം ഇത് പുറത്ത് റോഡ് സൈഡിലാണ് നിൽക്കണത്. അതാണ് ഇതിൻ്റെ പ്രശ്നം. പക്ഷേ സംഭവം ഇനിയും പൂവും കായൊക്കെ ഇഷ്ടം മാതിരി ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇവിടൊക്കെ പൂക്കുന്നുണ്ട്. അതുമാതിരി തന്നെ ഇതവിടെ കായകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടൊക്കെ പൂത്തിട്ടുണ്ട്. ഈ ഏരിയ ഒക്കെ പൂവും കായൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടില്ലേ, എപ്പോഴും ഇതും അങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇപ്പം നമ്മളൊരു ട്രിപ്പ് പൊട്ടിച്ചപ്പോൾ തന്നെ കണ്ടില്ലേ കായും പൂവും വരുന്ന കണ്ടില്ലേ. അതാണ് ഈ ചെടി മുരിങ്ങയുടെ പ്രത്യേകത. എപ്പോഴും പൂവും കായും ഉണ്ടായിക്കൊണ്ടിരിക്കും. കണ്ടില്ലേ, പൂത്ത് നിൽക്കണ കണ്ടില്ലേ നിങ്ങൾ. അതാണ് ചെടി മുരിങ്ങയുടെ ഒരു പ്രത്യേകത. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വിളവെടുപ്പ് നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്.